നമസ്കാരം. തിരുവനന്തപുരത്ത് മാളിലിട്ട് മിഥുൻ എന്നൊരു പോലീസുകാരനെ SFI വിദ്യാർത്ഥികൾ തല്ലിച്ചതച്ചത്, അതാണല്ലോ ഇപ്പോഴത്തെ വാർത്ത. എന്തുകൊണ്ട് ആ പോലീസുകാരനെ തല്ലിച്ചതച്ചു എന്ന് ആരും വാർത്ത ചെയ്യുന്നില്ല. അത് മലയാളത്തിലെ ഒരു ചാനലും വാർത്ത ചെയ്യുന്നില്ല. ഒരു വശത്തുള്ളത് SFIയിലെ വിദ്യാർത്ഥികളാണ് എന്നതുകൊണ്ട് SFIയെ വിമർശിക്കാനും അല്ലെങ്കിൽ അതുപോലെ സർക്കാരിനെ വിമർശിക്കാനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം, അല്ലേ? അതുകൊണ്ടാണ് ആ വിധത്തിൽ സംസാരിക്കുന്നത്. സംഗതി പിണറായി സർക്കാരിനെയും SFIയെയും CPM-നെയൊക്കെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. പക്ഷെ വസ്തുത പറയുമ്പോ അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റൂല. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തുകൊണ്ടാണ് ഈ പിള്ളേര് ചെന്ന് ആ പോലീസുകാരനെ തല്ലിച്ചതച്ചത് എന്ന് കാരണമുണ്ട്. ഇവിടെ പോലീസ് നടത്തുന്ന അതിക്രമങ്ങൾ, അത് പിണറായിയുടെ കാലത്തായാലും മറ്റാരുടെ കാലത്തായാലും ഇവിടെ പോലീസ് നടത്തുന്ന അതിക്രമങ്ങൾ നമുക്കറിയാലോ. അവർ തോന്നിയാസമാണ് കാണിക്കുന്നത്. ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ അവരെ മർദ്ദിക്കുന്നു, അല്ലെങ്കിൽ അടിച്ച് ഊറക്കിടുന്നു. എത്ര CCTV ദൃശ്യങ്ങളാണ് കഴിഞ്ഞ മാസം പുറത്തു വന്നത്? എത്ര എത്ര വീഡിയോകൾ പുറത്തു വന്നു. ഞെട്ടിക്കുന്ന രീതിയിലുള്ള വീഡിയോകളല്ലേ പുറത്തു വന്നത്. അതായത് മനുഷ്യ മനസാക്ഷിക്ക് നിരക്കാത്ത വിധത്തിലുള്ള ലോക്കപ്പ് മർദ്ദനങ്ങൾ, അല്ലെങ്കിൽ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടുള്ള മർദ്ദനങ്ങൾ, ആ രീതിയിൽ എത്ര കൊലപാതകങ്ങൾ നടന്നു ലോക്കപ്പിൽ. അമ്മാതിരി മർദ്ദിക്കുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, നിയമവിരുദ്ധമായാണ് ഈ പോലീസുകാർ പെരുമാറുന്നതെങ്കിൽ ഇവർക്കെതിരെ പരാതി കൊടുത്താൽ ആ പരാതിക്ക് എന്ത് വിലയാണുള്ളത്? ഇവിടുത്തെ ജനങ്ങൾക്കൊരു പട്ടിയുടെ വിലയുണ്ടോ? എന്ത് തോന്നിയാസം കാണിച്ചാലും, അതായത് പോലീസ് സേനയിലെ ഏതൊരു പോലീസുകാരനും നെറികെട്ട എന്ത് നിയമവിരുദ്ധ പ്രവർത്തനം കാണിച്ചാലും, ഏതൊക്കെ രീതിയിൽ അവർ പൊതുജനങ്ങളോട് പെരുമാറിയാലും, എങ്ങനെ പൊതുജനങ്ങളെ എടുത്തിട്ട് ചതച്ചാലും, അത് SFIക്കാരനായാലും മറ്റാരായാലും അവരെയൊക്കെ എങ്ങനെ എടുത്തിട്ട് ചതച്ചാലും പരമാവധി ഒരു പോലീസുകാരന് കിട്ടുന്നത് എന്താ? അയാളെ സുരക്ഷിതമാക്കുകയാണ് ചെയ്യുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള ശിക്ഷ അയാൾക്ക് കിട്ടുന്നുണ്ടോ? ഇപ്പോ ഏതെങ്കിലും ഒരു പോലീസിന്റെ പരിധിയിൽ നിന്ന് ഏതെങ്കിലും ഒരു പോലീസുകാരൻ ഏതെങ്കിലും ഒരു നിരപരാധി എടുത്തിട്ട് ചതയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിലോ ഇനി മറ്റെവിടെയെങ്കിലും പരാതി SP-ക്കോ DGP-ക്കോ മുഖ്യമന്ത്രിക്കോ ആർക്ക് പരാതി കൊടുത്താലും ആദ്യം ചെയ്യുന്നത് ഇങ്ങനെ അടിച്ച് ഊറക്കിട്ട പ്രതിയായിട്ടുള്ള പോലീസുകാരനെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് കൊണ്ട് പാർപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് ആദ്യം ചെയ്യുന്നത്. സസ്പെൻഷൻ എന്നൊരു ഓമന പേരിട്ട് വിളിക്കും. ആ സസ്പെൻഷനിൽ അയാൾക്ക് വീട്ടിൽ ഇരുന്ന് മെയ്യനങ്ങാതെ തിന്നാനുള്ള വകുപ്പും കൊണ്ടുവന്നിട്ട് കൊടുക്കും. എന്നിട്ട് അയാളെ സുരക്ഷിതമായി വീട്ടിലിരുത്തും. വേണമെങ്കിൽ അയാൾക്ക് സംരക്ഷണവും കൊടുക്കും. എന്നിട്ട് ഇതൊക്കെ മറന്നു കഴിയുമ്പോൾ അയാളെ തിരിച്ച് അതേ പോലീസ് സേനയിൽ എടുക്കും. ഇത് തന്നെയല്ലേ ചെയ്യുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള ശിക്ഷ അയാൾക്ക് കിട്ടുന്നുണ്ടോ? ഇങ്ങനെ അടിച്ച് ഊറക്കിട്ടത് കൊണ്ട് അയാൾ വിചാരണ നേരിടുന്നുണ്ടോ? അയാൾ ജയിലിൽ അടയ്ക്കപ്പെടുന്നുണ്ടോ? അയാൾ സർവീസിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുന്നുണ്ടോ? ഇതൊന്നും ചെയ്യുന്നില്ലല്ലോ. ഇവിടെ ഈ മിഥുൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന് വേണ്ടി യൂണിയനകത്ത് ഭയങ്കര സംഘർഷമാണ്, ഭയങ്കര അമർഷമാണ്. ഈ അടിച്ച് ഊറക്കിട്ട SFIക്കാരുടെ മേല് എടുത്തിട്ടുള്ള കേസുകൾ ജാമ്യമുള്ള ചെറിയ വകുപ്പുകളാണ്. അടികൊണ്ട മിഥുനും മറ്റു കൂടെയുള്ള പെങ്ങൾക്കും പേരിൽ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. കണക്കായി പോയി.
അത് കണക്കായി പോയെന്നേ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം ഈ പോലീസ് യൂണിയൻ, ഇതേ പോലീസ് യൂണിയനെ തന്നെയല്ലേ നേരത്തെ ഈ പോലീസുകാരെ സംരക്ഷിക്കുന്നത്? സാധാരണക്കാരായ ജനങ്ങളെ മേലെ കൈവെക്കുമ്പോഴത്തേക്ക് ആ പോലീസുകാരെ സംരക്ഷിക്കുന്നത്. സ്വന്തം മേലെ കാക്കിയിട്ട ഒരു പോലീസുകാരന്റെ മേത്തേക്ക് കൊള്ളുമ്പോൾ മാത്രം എന്താണ് ഇതിങ്ങനെ തോന്നുന്നത്? അതേ ശരീരവും അതേ ചോരയും അതേ എല്ലും തോലും അതുപോലെ മാംസവും അല്ലേ സാധാരണക്കാരായ മനുഷ്യന്റെ മേലുള്ളത്? വലിയ ക്രൂരന്മാരായിട്ടുള്ള കൊലപാതകികളോ ഇനി അതല്ലെങ്കിൽ അതിക്രൂരന്മാരായി മനുഷ്യത്വരഹിതമായി പെരുമാറിയിട്ടുള്ള ഏതെങ്കിലും തെമ്മാടികളോ അവരെയൊക്കെ പിടിച്ചോണ്ട് പോയിട്ട് ഇതിന്റെയൊക്കെ വേദന അവനും കൂടെ അറിയാൻ വേണ്ടി ഒന്ന് അറിയിച്ചു കൊടുക്കുന്നതിന് നമ്മളാരും എതിരല്ല, ഒരിക്കലും എതിരല്ല. ഇത് നിരപരാധികളായ ആൾക്കാരെ പിടിച്ചോണ്ട് പോയിട്ട് കള്ളക്കേസിൽ കുടുക്കിട്ട്, അതിൽ ഈ അടുത്ത കാലത്ത് കണ്ടില്ലേ ഖത്തറിൽ നിന്നൊരു പാവം വന്നതാ, ഇപ്പൊ തെളിഞ്ഞ കേസല്ലേ, വന്നിട്ട് മാലമോഷണ കേസ് പിടിച്ചോണ്ട് പോയത് ഒരു പോലീസുകാരനല്ലേ? അയാൾ എന്താ ചെയ്യേണ്ടത് ശരിക്ക്? ഈ പറയുന്ന മിഥുനെ കാട്ടിയതുപോലെയല്ലേ അയാളെ കാട്ടേണ്ടത്? അയാളൊന്ന് സുഖമായിട്ടിരിക്കുകയല്ലേ, പോലീസ് സേനയിൽ സുഖമായിട്ടിരിക്കുകയല്ലേ? അതുപോലെ എത്ര എത്ര ആൾക്കാർ എവിടെയെല്ലാം നിൽക്കുന്നു. 1996 കടക്കൽ പോലീസ് സ്റ്റേഷനിൽ എന്നെ പിടിച്ചോണ്ട് പോയിട്ടുള്ള ഒരു പോലീസുകാരനുണ്ട്. ഒരു കാര്യവുമില്ലാതെ എന്നെ പിടിച്ചോണ്ട് പോയിട്ട് എന്റെ കർണക്കുറ്റി കയറി അടിച്ച ആളാണ്. ഇതുപോലുള്ള എത്ര പോലീസുകാരുണ്ട്. എനിക്ക് അമർഷമുണ്ട്. അയാൾ കാക്കിയിട്ടുള്ളത് കൊണ്ട്, അയാൾ യൂണിഫോം ഇട്ടിട്ടുള്ളത് കൊണ്ട് എനിക്ക് അയാളെ പിടിച്ച് തല്ലാൻ പറ്റുമോ? അല്ല, എന്റെ ഒരു സ്വഭാവം അങ്ങനെ തല്ലലും പിടിക്കലൊന്നുമില്ല, നിയമത്തിന്റെ വഴിയെ പോകലാണ്. നമുക്കെതിരെ ആരെങ്കിലും തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിയമത്തിന്റെ വഴിയെ പോകും. നിയമത്തിന്റെ വഴിയെ പോയിട്ട് പരമാവധി അവരെ വിവരാവകാശവും മറ്റവകാശവും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് അവരായിട്ട് വട്ടം ചുറ്റിക്കും. അതാണ് നമ്മുടെ ഒരു ശീലം. സർവീസിൽ മര്യാദയ്ക്ക് ഇരുന്നിട്ട് പെൻഷൻ വാങ്ങൂല. നമുക്ക് കയ്യാങ്കളി നടത്താനുള്ള ശേഷിയൊന്നുമില്ല. പക്ഷെ SFIക്ക് അങ്ങനെയല്ല. SFIക്ക് പാർട്ടി സപ്പോർട്ടുണ്ട്. SFIയിലെ പിള്ളേരന്മാരെ മേത്തേക്ക് കൈവച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിന്റെ വിവരം വരെ അറിയും. അതാണ് ഈ പോലീസുകാർ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് SFIയുടേതായതുകൊണ്ടാണ് അവർക്ക് തിരിച്ചു കിട്ടുന്നത്. ഇവിടെ മേലെ കോൺഗ്രസിന്റെ ചെറുപ്പക്കാരില്ലേ, ഇത് രണ്ട് പാർട്ടിയിലും ഇല്ലാത്ത സാധാരണക്കാർ ഒരുപാട് പേരില്ലേ, അവരുടെ മേലെ ഇതേപോലെ പോലീസ് കുതിര കയറുന്നില്ലേ? ആ കുതിര കയറുന്ന പോലീസുകാർക്കെതിരെ എന്തെങ്കിലും പരാതി കൊടുത്താൽ എന്തെങ്കിലും നിയമ നടപടി ഇവിടെ ആരെങ്കിലും എടുക്കുന്നുണ്ടോ? ഈ പറയുന്ന ആൾ ഒരുപക്ഷെ നല്ല മനുഷ്യനായിരിക്കാം, അല്ലെങ്കിൽ പോലീസ് സേനയിൽ ബഹുഭൂരിപക്ഷവും നല്ല വ്യക്തികൾ തന്നെയാണ്. കുറെ പുഴുക്കുത്തുകൾ ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോ, നാട്ടുകാരെ തല്ലിച്ചതയ്ക്കുമ്പോ മുഴുവൻ പോലീസ് സേനയ്ക്കുമാണ് ചീത്തപ്പേര് എന്നെന്താ ഇവർ മനസ്സിലാക്കാത്തത്? പോലീസുകാർക്ക് എന്ത് സംഭവിച്ചാലും അവർക്ക് യൂണിയൻ ഉണ്ട്. അതായത് പൊതുജനത്തിനെ തല്ലിച്ചതച്ച് അവൻ പണിയെടുത്ത് തിന്നാൻ പറ്റാത്ത രീതിയിൽ അവനെ ആക്കി, അതല്ലെങ്കിൽ അവന് കുടുംബത്തിൽ നിന്ന് ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കി, സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാക്കി, മുഴുവൻ ഒറ്റപ്പെടുത്തി, അങ്ങനെയുള്ള സകലമാന വഴികളും അടച്ച് അവനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന ഒരു പരുവത്തിൽ ഇനി ജീവിച്ചിരുന്നിട്ടൊരു കാര്യമില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്ന എത്ര എത്ര കേസുകളുണ്ട്. മയക്കുമരുന്ന് കേസുകൾ അടക്കമുള്ള കേസുകൾ, പീഡന കേസുകൾ, പോക്സോ കേസുകൾ, എന്തെല്ലാം കേസുകളുണ്ട്. ആ കേസുകളിലൊക്കെ ഈ കള്ളക്കേസിൽ കുരുക്കുന്ന ഈ പോലീസുകാരെ സംരക്ഷിക്കുന്നത് ഇതേ യൂണിയനല്ലേ?
പരാതി ആരോടാ കൊടുക്കണ്ടേ? പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിൽ പരാതി കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? പോലീസുകാർക്കൊരു യൂണിയൻ ഉണ്ട്. ആ യൂണിയന്റെ നേതാവ് തീരുമാനിക്കും ആ പോലീസുകാരനെ സംരക്ഷിക്കണമെന്ന്. അതുകൊണ്ടാണ് സസ്പെൻഷൻ എന്ന് പറയുന്ന ഒരു പരിപാടി. തെമ്മാടിത്തരം കാണിച്ചു കഴിഞ്ഞാൽ, ഒരു സാധാരണക്കാരനെ തലതല്ലി പൊളിച്ചാൽ, ആ പോലീസുകാരൻ കുറ്റക്കാരനാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് സർവീസിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യാനായിട്ട് ആംബിയറുള്ള ഏത് ഓഫീസറാണ്, ഏത് നിയമമാണ്, ഏത് വകുപ്പാണ് ഇവിടെ ഉള്ളത്? പോലീസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉപയോഗിക്കേണ്ട ഒരു വകുപ്പല്ലേ? ആണ്. അത് ചെയ്യുന്നില്ല. അത് ചെയ്യാത്തത് കൊണ്ടാണ് ഈ പോലീസുകാർ അടി വാങ്ങുന്നത്. അതായത് അവർക്ക് ശിക്ഷ, വകുപ്പ് തല നടപടികൾ അത് കൃത്യമായ ശിക്ഷ രൂപത്തിൽ അവർക്ക് കിട്ടണം. നിലവിലുള്ള വകുപ്പ് തല നടപടി എന്ന് പറയുന്നത് പോലീസുകാരെ അക്രമികളായിട്ടുള്ള, കള്ളന്മാരായിട്ടുള്ള, കൊള്ളക്കാരന്മാരായിട്ടുള്ള, ഗുണ്ടകളായിട്ടുള്ള പോലീസുകാരെ സംരക്ഷിക്കുകയാണ്. ഏത് കേസ് വന്നാലും ആ കേസിൽ അവർക്കൊരു സസ്പെൻഷൻ കൊടുക്കും. 3 മാസമോ 6 മാസമോ സസ്പെൻഷൻ കാലാവധി കൊടുക്കും. ആ കാലാവധി കഴിയുമ്പോൾ അയാളെ സർവീസിലേക്ക് തിരിച്ചെടുക്കും. ഇനി പരാതിക്കാരനെ സ്വാധീനിച്ചിട്ടോ ഭീഷണിപ്പെടുത്തിയിട്ടോ അയാൾ പരാതി പിൻവലിച്ചു കഴിഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം, ഈ പോലീസുകാരനെ സംബന്ധിച്ചിടത്തോളം കുറ്റക്കാരനല്ലാന്ന് തെളിഞ്ഞാൽ, ഇത് ഏതെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ ഈ സസ്പെൻഷൻ കാലാവധിയൊക്കെ സസ്പെൻഷനൊക്കെ പിൻവലിച്ച് പൂർവ്വകാല, ഏത് പഴയകാല പരിഗണനയോടെ ആ കൊടുക്കാനുള്ള ശമ്പളത്തിന്റെ ബാക്കിയെല്ലാം കൊടുത്തുകൊണ്ട് അയാളെ ആനയിച്ച് വീണ്ടും സർവീസിലേക്ക് കൊണ്ടുവരുന്നതല്ലേ നമ്മൾ കാണുന്നത്. എത്ര പോലീസുകാർ ഇവിടെ കുറ്റം ചെയ്തിട്ട് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ചിന്തിച്ചാൽ പോരെ. സർവീസിൽ നീക്കം ചെയ്യപ്പെട്ടവര് നീക്കം ചെയ്യുമെന്നും ആന ചെയ്യുമെന്നും ചേന ചെയ്യുമെന്നൊക്കെ പറയും. ഓലൊക്കെ ചെയ്യും, ഒന്നും ചെയ്യില്ല. അവരുടെ യൂണിയൻ അവരുടെ കൂടെ ഉണ്ട്. കമ്മീഷണർ ചാനലിനോട് പറയുന്നത് കേട്ടു, ഉത്തരവാദിത്തപ്പെട്ട ഒരു ഡ്യൂട്ടിക്കിടെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ പേരിൽ പിന്നീട് ആ പോലീസുകാരനെ ആക്രമിക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റൂല, പോലീസുകാരനെ അത് നോക്കിക്കൊണ്ടിരിക്കൂല എന്ന്. ഇത് തന്നെയാണ് ജനങ്ങൾക്കും പറയാനുള്ളത്. ജനങ്ങൾ ശമ്പളം തന്ന് ജനങ്ങളുടെ ജീവനും ജീവിതവും സ്വത്തും സംരക്ഷിച്ചോളാന്ന് സത്യപ്രതിജ്ഞ ചെയ്ത നിങ്ങളെ ഡ്യൂട്ടി ഏൽപ്പിച്ചേക്കാണ്. നിങ്ങൾ എന്താ ചെയ്യണത്? ഇവിടെയുള്ള ജനങ്ങളെ മുഴുവൻ നടുതല്ലി പൊളിച്ചും അവനെ ചവിട്ടിക്കൂട്ടി അവന്റെ കുടുംബം അനാഥമാക്കിയുമല്ലേ കാര്യങ്ങൾ മുന്നോട്ട് പോണത്. എന്നിട്ട് അവർക്ക് നീതി ലഭിക്കുന്നുണ്ടോ? ആ നീതി ലഭിക്കാത്തത് കൊണ്ട് അതിനുള്ള അമർഷവും വിദ്വേഷവും എല്ലാം ഈ സേനയുടെ മുകളിലുണ്ട് എന്ന് ഈ പറഞ്ഞ ബന്ധപ്പെട്ട പോലീസുകാർ യൂണിയനും മനസ്സിലാക്കണം. ജനങ്ങൾക്ക് നീതി ലഭിക്കാതാവുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ നീതി നടപ്പിലാക്കാൻ ഇറങ്ങും. ഈ SFIയിലെ കുട്ടികളെ ഞാൻ കുറ്റം പറയില്ല. അന്ന് അവർ കൊടുത്തിട്ടുള്ള പരാതി മര്യാദയ്ക്ക് ആ പരാതി എടുത്ത് അന്വേഷിച്ചിട്ട് ആ പോലീസുകാരൻ ഉചിതമായ ശിക്ഷ കൊടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് ആ പോലീസുകാരനെ അവർക്കടിക്കേണ്ട ഒരു സാഹചര്യം വരില്ല. അതുകൊണ്ടാണ് എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, പോലീസുകാരെ പോയി മർദ്ദിക്കണമെന്നല്ല ഒരിക്കലും ഞാൻ പറയില്ല. കാരണം 24 മണിക്കൂർ നേരം ഇവിടുത്തെ പോലീസ് സംവിധാനം ഒന്ന് കണ്ണടച്ചാൽ നമ്മുടെ ഇവിടുത്തെ ആഭ്യന്തര സുരക്ഷ എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ലാതാകും, കുട്ടച്ചോറാകും, ഒരു സംശയമില്ല. അത് നല്ലവരായിട്ടുള്ള ബഹുഭൂരിപക്ഷം പോലീസുകാർ കണ്ണിൽ എണ്ണയൊഴിച്ച് നമ്മുടെ കേരളത്തെ കാത്തു സൂക്ഷിക്കുന്നത് കൊണ്ടാണ്. പക്ഷെ ഇതിനിടയിൽ കുറച്ച് വിഷവിത്തുക്കളുണ്ട്. ആ വിഷവിത്തുക്കളെയും കൂടിയാണ് ഇവിടുത്തെ യൂണിയനുകൾ, പോലീസ് യൂണിയനുകൾ സംരക്ഷിക്കുന്നത് എന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് പോലീസുകാരുടെ മേത്ത് മാത്രം തല്ലുകൊള്ളുമ്പോഴും അവർക്ക് ഭർസനമേൽക്കുമ്പോൾ മാത്രം ഉണർന്നു വരേണ്ടതല്ല ധാർമ്മിക രോഷം എന്ന് പറയുന്നത്. അവർക്ക് ശമ്പളം കൊടുക്കുന്ന സാധാരണക്കാരായുള്ള ജനങ്ങളുണ്ട്. ആ ജനങ്ങളുടെ മേലൊരു പൂഴിമണ്ണ് വീണാൽ കണ്ണിൽ എണ്ണയൊഴിച്ച് നോക്കിയിരിക്കണം അവരെ സംരക്ഷിക്കാൻ. അങ്ങനെ ആരെങ്കിലും അവരെ ബുദ്ധിമുട്ടിച്ചാൽ അവന് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കാനും കൂടി ശ്രമിക്കണം. അത് ഏത് യൂണിയൻ ആയാലും എങ്ങനെ ആയാലും. ഇല്ലെങ്കിൽ ജനം തന്നെ നീതി നടപ്പിലാക്കും. സഹിക്കല്ലാതെ ഒരു മാർഗമില്ല.
Different Angles. Don't forget to subscribe and support this channel.